Expression Queen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ ഡാൻസ് സ്കൂളിലെത്തി. പ്രോഗ്രാമിന് വേണ്ടുന്ന ഡ്രസ്സെല്ലാം എടുത്ത് മടക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ പ്രോഗ്രാം തുടങ്ങുന്നതുകൊണ്ട് നേരത്തെ മേക്കപ്പും തുടങ്ങി. നമ്മൾ കുറച്ച് പേരെ പരിപാടിക്കുള്ളൂ, വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ആരും അങ്ങനെ ഇല്ലായിരുന്നു. അങ്ങനെ ഉള്ളവർ വെച്ച് നല്ല അടിപൊളിയായിട്ട് പ്രോഗ്രാമൊക്കെ ചെയ്തു. പുട്ടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഓർണമെൻറ്റ്സൊക്കെ ഇടാൻ പോവുകയാണ്. ഇത് വെറും ഷോയാണ് ഗൈസ്, കാരണം ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അല്ലെങ്കിൽ അമ്മയാണ് എനിക്ക് ഈ ഹെഡ്സെറ്റും സംഭവങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് തരുന്നത്. ഇത് ഷോ അല്ല കേട്ടോ. ഞാൻ 2-3 പേർക്ക് ഐലാഷും പൊട്ടുമൊക്കെ വെച്ച് കൊടുത്തു. ഒരു 3-3:30 മണിയൊക്കെ ആയപ്പോൾ അമ്മ പോയി എനിക്കും ഗൗരിക്കും കേക്കും ജ്യൂസും ഒക്കെ മേടിച്ചുകൊണ്ട് തന്നു. അത് കഴിഞ്ഞ് ഡ്രസ്സ് ഇടാൻ സ്റ്റാർട്ട് ചെയ്തേ. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് പ്രോഗ്രാം ചെയ്യുന്നത്. അൽത്ത, എനിക്ക് അൽത്ത ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ഡാൻസ് സ്കൂളിൻ്റെ തൊട്ട് അപ്പുറത്തുള്ള ബിൽഡിങ്ങിലാണ് നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ ഇറങ്ങുന്നത്. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ശകുന്തളയുടെ പോസ്? പിന്നെ നമ്മൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂടി നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ 4-5 പേര് കൂടി 2 റീൽസ് എടുത്തായിരുന്നു. ഒരെണ്ണം ഇന്നലെ പോസ്റ്റ് ചെയ്ത്. പിന്നെ ഞാൻ എല്ലാ സിംഗിളായിട്ടും റീൽസൊക്കെ എടുത്തിട്ടുണ്ട്, അത് പോസ്റ്റ് ചെയ്യാമേ. അത് കഴിഞ്ഞ് പോകാനുള്ള വെപ്രാളമായി കഴിഞ്ഞിരുന്നു. അപ്പം സാറിൻ്റെ അനുഗ്രഹം മേടിച്ചു. നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് പോണത്, നമ്മൾ കാറിലാണ് പോണത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പോണ വഴിയിലുള്ള അമ്പലങ്ങളിൽ മിക്ക അമ്പലങ്ങളിലും ഉത്സവമായിരുന്നേ. അങ്ങനെ അമ്പലത്തിൽ നമ്മൾ പ്രോഗ്രാം നടക്കുന്ന അമ്പലത്തിലെത്താൻ ഇച്ചിരി താമസിച്ച് ബ്ലോക്കായിപ്പോയി. പിന്നെ കുറേ കെട്ടുകാഴ്ചയൊക്കെ കണ്ടായിരുന്നു.
പിന്നെ ആനയെ കണ്ടു. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോകാനായിട്ടുള്ള റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഉൾക്കാട്ടിലാണ് അമ്പലം. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. വേറൊരു റോഡിലാണ് കാറ് പാർക്ക് ചെയ്തിരുന്നത്. അത് ആ അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറത്തില്ലായിരുന്നു ആ വഴി കൂടി. തൊട്ടപ്പുറത്തൊരു വഴിയുണ്ടായിരുന്നു, അത് നമ്മൾ അറിഞ്ഞില്ല. ഇതിന് തൊട്ട് മുമ്പ് ഒരു കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു, അതിനകത്ത് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഒരു കോസ്റ്റ്യൂം വരുന്ന ഒരു ഹൈലൈറ്റ് ആയിട്ട് കാളിയാണ്. ഇവിടുത്തെ ഉത്സവം എന്ന് പറയുന്നത് ഒരു പഴയ മോഡലായിട്ടാണ് വരുന്നത്. അടിപൊളിയായിരുന്നു. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. കാളിയാണെന്നും പറഞ്ഞ് കാളിക്കും കളിക്കണ്ടേ. അങ്ങനെ ഒരു ബബിൾസൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ നെറ്റിയിലെ ബൾബ്? ഇതാണ് നമ്മൾ തിരിച്ചു പോണ വഴി. ആരും പേടിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.